നിലമ്പൂരിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയെ എം സ്വരാജിൻ്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച് ഉടനെ തന്നെ ഒരുപാട് സാമൂഹിക സാംസ്കാരിക പ്രവർത്തകരാണ് പിന്തുണ നൽകിയത്. ഏറ്റവും മികച്ച തീരുമാനമെന്ന് ഒരുപാട് പേരാണ് പറഞ്ഞത്. എന്നാൽ അങ്ങനെ തീരുമാനമെടുത്ത, അങ്ങനെ പിന്തുണ അറിയിച്ച പലരെയും ഷെയിം ചെയ്യാൻ അല്ലെങ്കിൽ നാണം കെടുത്താനുള്ള ശ്രമമാണ് UDF നടത്തുന്നതെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പദവിക്ക് വേണ്ടിയാണ് അവരിത് പറയുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് തന്നെ പറയുകയും ചെയ്തു. ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട്, കഴിഞ്ഞ 2 ദിവസമായിട്ട് അതിനൊരു വിവാദമാക്കിയെടുക്കാനുള്ള ശ്രമവും നടക്കുന്നുണ്ട്. എന്നാൽ രണ്ട് ഭാഗവും പിടിച്ചുകൊണ്ട്, പക്ഷം പിടിച്ചുകൊണ്ട് സാമൂഹ്യ പ്രവർത്തകർ അതിനെ രംഗത്തിറങ്ങി തന്നെ നേരിടുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അരാഷ്ട്രീയമായ നിലപാടെടുക്കുന്ന ചില സാമൂഹ്യ പ്രവർത്തകരും സാംസ്കാരിക പ്രവർത്തകരുമുണ്ട്, അതുപോലെ തന്നെ രാഷ്ട്രീയ നിലപാടെടുക്കുന്നവരുമുണ്ട്. എന്തായാലും എന്തുകൊണ്ട് m swaraj നിലമ്പൂരിൽ ജയിക്കണമെന്ന് ഒരു 5 പോയിന്റ് പറഞ്ഞിരിക്കുകയാണ് എഴുത്തുകാരിയായിട്ടുള്ള ശാരദക്കുട്ടി. എം സ്വരാജിൻ്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച് ഉടനെ തന്നെ m swaraj ജയിക്കണമെന്ന് പറഞ്ഞ വ്യക്തി കൂടിയാണ് ശാരദക്കുട്ടി. ശാരദക്കുട്ടിയുടെ ആ കുറിപ്പ് നമുക്കൊന്ന് വായിക്കാം. ഇപ്പോൾ വിവാദമായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ വളരെ ശ്രദ്ധേയമായ ഒരു കുറിപ്പാണ് ശാരദക്കുട്ടി എഴുതിയിട്ടുള്ളത്. ശ്രീമതി ശാരദക്കുട്ടി പറയുന്നത് ഇങ്ങനെയാണ്: സാംസ്കാരിക പ്രവർത്തകർക്കൊപ്പം നിലമ്പൂരിലേക്കില്ലേ എന്നൊരു സുഹൃത്ത് മെസ്സഞ്ചറിൽ. എനിക്ക് വ്യക്തമായ ഉത്തരമുണ്ട്. നിരാശ തോന്നുന്ന ചില ഘട്ടങ്ങളിൽ ഞാനിനി വോട്ട് ചെയ്യാനില്ല, ഒരു പക്ഷത്തിനൊപ്പവുമില്ല എന്നൊക്കെ ശുഭതയാകാറുണ്ടെങ്കിലും ഇലക്ഷൻ കാലം എടുക്കുമ്പോൾ എൻ്റെ പക്ഷം എനിക്ക് പറയാതെ വയ്യ. അതിതാണ്. 1, സാംസ്കാരിക പ്രവർത്തകയോ എഴുത്തുകാരിയോ എന്ന നിലയിൽ എന്നെ അറിയുന്നതിലും എത്രയോ അധികം ആളുകളുടെ ബഹുമാനവും അംഗീകാരവും രാഷ്ട്രീയ നേതാവ് എന്ന നിലയിൽ നേടിയിട്ടുള്ള ആളാണ് സഖാവ് m swaraj. നിലമ്പൂരിലെ വോട്ടർമാരോട് സഖാവ് സ്വരാജിന് വേണ്ടി വോട്ട് അഭ്യർത്ഥിക്കുന്നത് സഖാവ് സ്വരാജിൻ്റെ ഉറച്ച രാഷ്ട്രീയ നിലപാടുകളും അതിലെ സത്യസന്ധതയുമാണ്. അതിനു മുകളിൽ കയറി നിന്ന് എൻ്റെ പേരോ സ്ഥാനമോ അടയാളപ്പെടുത്താനാകില്ല. അതിനോട് സർവ്വ ബഹുമാനത്തോടെയും ഞാൻ എൻ്റെ ഐക്യദാർഢ്യം എപ്പോഴേ പ്രഖ്യാപിച്ചു കഴിഞ്ഞതാണ്. 2, എൻ്റെ ഇടതുപക്ഷ അനുഭാവം യോജിപ്പുകളോടെയും ചില ചില വിയോജിപ്പുകളോടെയും പല ആവർത്തി വ്യക്തമാക്കി കഴിഞ്ഞതാണ്. എങ്കിലും അത് നിലമ്പൂരിൽ എന്നല്ല, കേരളത്തിൽ എവിടെയും ഇലക്ഷൻ കാലത്ത് ഞാനെടുക്കുന്ന ഉറച്ച നിലപാടിനെ ഇളക്കുന്ന ഒന്നല്ല. ഏതെല്ലാം രാഷ്ട്രീയ അപജയങ്ങൾക്കിടയിലും ഞാൻ മനസ്സുറപ്പോടെ ചാരി നിൽക്കാൻ സെലക്ട് ചെയ്തിട്ടുള്ള ഒരു ചുമരാണത്. 3, ഇലക്ഷൻ സമയം എൻ്റെ രാഷ്ട്രീയ നിലപാട് വെളിപ്പെടുത്താൻ കിട്ടുന്ന അവസരമാണ്. അതിൽ പരം എനിക്കതിനകത്ത് മറ്റ് സ്വകാര്യ നേട്ടങ്ങൾ ഏതുമില്ല. എല്ലാവർക്കുമുള്ള പക്ഷപാതങ്ങൾ പോലെ കണ്ടാൽ മതി അത്. സ്വകാര്യ നേട്ടങ്ങൾക്കായാണ് നിങ്ങൾ ഒരു പക്ഷത്ത് ചേർന്ന് നിൽക്കുന്നതെങ്കിൽ എന്നെയും അങ്ങനെ നിങ്ങൾക്ക് കാണാനാകും. എനിക്കതിൽ പരാതിയില്ല. 4, കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിലും സഖാവ് സ്വരാജ് വിജയിക്കണമെന്നും ആ സാന്നിധ്യം നിയമസഭയിൽ അനിവാര്യമാണെന്നും വിശ്വസിച്ചിരുന്നതാണ്. വൈകിയെങ്കിലും അത് ഇത്തവണ സാധ്യമാകുമെന്ന് ഉറപ്പിക്കട്ടെ. അത് പറയാൻ ആരെയും ഭയപ്പെടേണ്ടതുമില്ല. 5, ഒരു മികച്ച നിയമസഭാ സാമാജികന് വേണ്ട നിരീക്ഷണ പാഠവും വാക്ചാതുര്യവും ചരിത്രബോധവും പക്വതയും നിയമബോധവും സ്വരാജിനുണ്ടെന്നുള്ളത് ഞാൻ സാക്ഷ്യപ്പെടുത്താതെ തന്നെ നിലമ്പൂരെ ജനതയ്ക്കറിയാം. എതിർപക്ഷത്തുള്ള സ്ഥാനാർത്ഥിയുടെ യോഗ്യതകളെക്കുറിച്ച് അന്വേഷിക്കാനും എൻ്റെ ആവശ്യമില്ല. ആരോഗ്യകരമായ ഈ മത്സരത്തിൽ സ്വരാജ് ജയിക്കണമെന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എസ് ശാരദക്കുട്ടി എന്ന് പറഞ്ഞാണ് ആ കുറിപ്പ് അവസാനിക്കുന്നത്.
ഒരു പക്ഷം ആർക്കും വേണമെങ്കിലും എടുക്കാം. അരാഷ്ട്രീയമായിട്ടുള്ളവരാണ് പക്ഷമില്ലെന്ന് പറയുന്നത്. അവർക്ക് എന്തായാലും ഒരു പക്ഷം കാണും. ആ പക്ഷം ഏതാ തുറന്ന് പറയാൻ ആഗ്രഹിക്കാത്തതുകൊണ്ടാണ്. നേരത്തെ എഴുത്തുകാരനെ വൈശാഖൻ പറഞ്ഞ പോലെ തന്നെ അങ്ങനെ അരാഷ്ട്രീയത പറയുന്നവരെ, അങ്ങനെ പക്ഷം പിടിക്കാത്തവരെയാണ് സൂക്ഷിക്കേണ്ടത്. കാരണം അവർക്ക് വേറെ അജണ്ട കാണും. അതേസമയം ഒരു പക്ഷം പിടിക്കുന്നവരെ നമുക്ക് എല്ലാ കാലത്തും മുന്നോട്ട് വെക്കുക തന്നെ ചെയ്യാം. അതുപോലത്തെ ഒരു പക്ഷമാണ് ഇവിടെ എഴുത്തുകാർ പിടിച്ചിട്ടുള്ളത്. മാത്രവുമല്ല, മറ്റ് സാമൂഹ്യ പ്രവർത്തകരും സാംസ്കാരിക പ്രവർത്തകരും എം സ്വരാജിന് വേണ്ടി അണിനിരക്കുന്നുണ്ട്. എഴുത്തുകാരുള്ള KR Meera തൻ്റെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്, വൈശാഖൻ വ്യക്തമാക്കിയിട്ടുണ്ട്, അങ്ങനെ ഒരുപാട് പേർ, സച്ചിദാനന്ദൻ വ്യക്തമാക്കിയിട്ടുണ്ട് തൻ്റെ നിലപാട്. മറ്റ് പല കാര്യങ്ങളും സംസ്ഥാന സർക്കാരിനെ വിമർശിക്കുന്ന സച്ചിദാനന്ദൻ ഈ കാര്യത്തിൽ എം സ്വരാജിനൊപ്പം തന്നെയാണെന്ന് വ്യക്തമാക്കിയിട്ടുമുണ്ട്. അപ്പോൾ എന്തിനു വേണ്ടിയാണ് ഇവിടെ അനാവശ്യമായ ഒരു വിവാദം UDF ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്? പദവിക്ക് വേണ്ടിയാണ് ഇവരെല്ലാം പറയുന്നത്. അവരെ ആക്ഷേപിക്കുന്നത് എന്തുകൊണ്ടാണ്? പരാജയ ഭീതി പോലുമാണോ അതോ മറ്റെന്തെങ്കിലുമാണോ എന്ന് അവർ തന്നെയാണ് വ്യക്തമാക്കേണ്ടത്. എന്തായാലും ഇപ്പോൾ ഇവിടെ എഴുത്തുകാരുടെ ശാരദക്കുട്ടിയും വ്യക്തമാക്കിയിരിക്കുകയാണ് m swaraj വിജയിക്കണമെന്ന്.